ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് P S C ഇനി വരാൻ പോകുന്ന എക്സാമിന്, കോൺസ്റ്റബിൾ എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇതിനകത്ത് ഫസ്റ്റ് ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണെന്നുള്ളതാണ്. വിശ്വഭാരതി സർവകലാശാലയാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണെന്ന് ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത്, ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ആദ്യമായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അത് ടി ഇ വാസുദേവനാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചിലപ്പോൾ ഇനി ഉള്ള എക്സാമിന് ചിലപ്പോൾ ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചതെന്നുള്ളത്. അത് ഷാജി എൻ കരുണിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പുരസ്കാരം കൊടുത്തിട്ടില്ല. Then next question, Commonwealth Games ആദ്യമായി നടന്നത് എവിടെയാണ്? ഹാമിൽട്ടണിലാണ് കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായിട്ട് നടന്നത്. അത് നാല് വർഷത്തിൽ ഒരിക്കലാണ് അത് ഗെയിംസ് നടക്കുന്നത്. Then last നടന്നത് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. ഇനി നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഗ്ലാസ്ഗോയിലാണ് അത് നടക്കുന്നത്. ഗ്ലാസ്ഗോയിലാണ്, സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിലാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറില് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷനിലുള്ള നൂറ്റി ഏഴാണ് നമ്മുടെ ഏഷ്യൻ ഗെയിംസിൻ്റെ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണമായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസ്താവന വളരെ കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ബി ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഇതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റായ ജോഡിയായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം കറക്റ്റാണ്. അഭിനവ് ഭാരത് സൊസൈറ്റി വി ഡി സവ സവർക്കറും ഗദർ പാർട്ടി ലാല ഹർദയാലും ഇന്ത്യൻ റിപ്പബ്ലിക് ആർമി സൂര്യസെന്നുമാണ് സ്ഥാപിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആയിട്ടുള്ള ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന കറക്റ്റ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആയ ഹിരലാൽ സമരിയാണ് ഈ ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്നതിലെ ആൻസർ. നെക്സ്റ്റ് വൺ, ഉത്തര ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണെന്നുള്ളതാണ്. ലിപു ലേഖാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയൻ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഇതിലെ ഓപ്ഷൻസ് വണ്ണും ത്രീയും ശരിയായ പ്രസ്താവനകളാണ്. അതിവിസ്തൃതമായ വൃഷ്ടി പ്രദേശവും അതുപോലെ തന്നെ സമതലങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യതയും അവിടെ വരുന്ന രണ്ട് ഓപ്ഷൻസുകളും രണ്ട് രണ്ടെണ്ണം വളരെ കറക്റ്റ് ആയിട്ടുള്ള ആൻസറുകളാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ മില്യൺ ഷീറ്റുകളുടെ തോത് എത്രയാണെന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് നവംബർ മുതൽ മാർച്ച് വരെയുള്ള ഇന്ത്യയിലെ കാർഷിക കാലാവസ്ഥ ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആയ റാബിയാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണെന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഇടമലക്കുടിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് പുറംപണിയുമായി ബന്ധമില്ലാത്തത് ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻസിലെ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഭൂപരിഷ്കരണമാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നതിൽ ശരിയായത് കണ്ടെത്തുക. ഇരുപത്തെട്ട് സ്വർണവും മുപ്പത്തെട്ട് വെള്ളിയും നാൽപ്പത്തൊന്ന് വെങ്കലവുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നേരത്തെയും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഗെയിംസുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഗെയിംസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസിൻ്റെ നേരത്തെ വേദിയുടെ കാര്യം ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഹാങ്ചൗവിലെ ഹാങ്ചൗ ആയിരുന്നു ചൈനയിലെ. അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് പൊക്കോളണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ചോട്ടാ നാഗ്പൂർ. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ ആണ്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷനുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ആസൂത്രണ കമ്മീഷനാണ് നീതി ആയോഗമായിട്ട് മാറിയത്. അത് ആസൂത്രണ കമ്മീഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിതമായി പഞ്ചവത്സര പദ്ധതിക്ക് പ്രാധാന്യം കൊടുക്കുന്നതൊക്കെ ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് തെറ്റായ പ്രസ്താവനയായിട്ട് വരുന്നത്, ബന്ധമില്ലാത്തതായിട്ട് വരുന്നത് റിസർവ് ബാങ്ക് ആണ്. ഓപ്ഷൻ ഡി ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത് സപ്തർഷി എന്ന പദം താഴെ തന്നിരിക്കുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് യൂണിയൻ ബജറ്റുമായിട്ടാണ് ആ പദം ബന്ധപ്പെട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഭരണഘടനാ നിർമ്മാണ സഭയുമായി യോജിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിലെ ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അതായത് രണ്ടാമത്തെ പ്രസ് രണ്ടാമത്തതും നാലാമത്തതും അതിൻ്റെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഓക്കെ, then next question ആയിട്ട് വരുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് യോജിപ്പിക്കുന്ന യോജിക്കുന്ന പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നും രണ്ടും മൂന്നും അതിൻ്റെ ആൻസറിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്നുണ്ട്. എപ്പോഴും ഇന്ത്യൻ ഭരണഘടന എക്സാമിന് സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നന്നായി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഒന്ന് ശ്രദ്ധിക്കുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്താണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്നുള്ളതാണ്. പാർട്ട് ടു ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇന്ത്യൻ ഭരണ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏത് ആർട്ടിക്കിളാണ്? ഇവിടെ ഈ ക്വസ്റ്റ്യൻ ഹൃദയവും ആത്മാവും എന്നുള്ളത് വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ കാണിച്ചിട്ട് നമ്മളോട് ചോദിക്കും, അത് ആരാണ് വിശേഷിപ്പിച്ചതെന്നും കൂടി ചോദിക്കാറുണ്ട്. അത് ഡോക്ടർ ബി ആർ അബ്ദേക്കർ എന്നപ്പോൾ ആൻസർ വരും. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ സി. ഇത് സ്ഥിരം PSC എക്സാമിന് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നടപ്പിലാക്കിയ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട യോജിക്കുന്ന പ്രസ്താവനകൾ കണ്ടെത്തുക. ഇതിനകത്ത് ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് ഏത്? ഇതിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതെന്ന് പറയുന്നത് നീതി ആയോഗമാണ് ഭരണഘടനാ സ്ഥാപനം അല്ലാത്തതായിട്ട് വരുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറ്റോർണി ജനറലും ഒക്കെ ഭരണഘടനാ സ്ഥാപനമാണ്. ഇതിലെ പുതിയ നിയമനങ്ങളെക്കുറിച്ച്, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അറ്റോർണി ജനറൽ ഇവ ഇവയിലുള്ള പുതിയ നിയമനങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. പുതിയ നിയമനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ആറാം ഭേദഗതി നിയമത്തിന് നൽകിയ പേര്? Option C Nari Shakti Vandan Adhiniyam. Next question, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആര്? ഗവർണർ. നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ വീഡിയോയിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വന്നിട്ടുണ്ട്, നിയമനങ്ങൾ എല്ലാം തന്നെ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് മുഖ്യമന്ത്രിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യാൻ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മിഷൻ പ്രതിമാസം നൽകുന്ന ധനസഹായ പദ്ധതിയുടെ പേര് എന്താണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ആൻസർ വരുന്നത് ബി ആണ്, സ്നേഹപൂർവ്വം. ഓപ്ഷൻ കാണുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച കുടുംബശ്രീയുമായി യോജിപ്പിക്കുന്ന പ്രസ്താവന കണ്ടെത്തുക. ഇതിലെ ഓപ്ഷൻ ഡി ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നതാണ്. അതായത് ഈ എല്ലാ ഓപ്ഷൻസും കറക്റ്റാണ്.
ഫോർ പോയിന്റ്സ് തന്നിട്ടുണ്ട്. ആ ഫോർ പോയിന്റ്സും കറക്റ്റ് ആണ്. അതാണ് ഡി ആയിട്ട് ഓപ്ഷൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് നെക്സ്റ്റ് പാർട്ടിലേക്ക് വരുന്നത്. കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാണ്? ലൈസോസൈം ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതി പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആയ സ്പെക്ട്രം ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ചിപ്കോ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രൂപം കൊണ്ട പരിസ്ഥിതി സംഘടനയായ അപ്പിക്കോ ഇന്ത്യയിലെ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസറായിട്ട് വരുന്നത് കർണാടകയാണ്, ഓപ്ഷൻ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ജീവിതശൈലി രോഗങ്ങൾ തിരിച്ചറിഞ്ഞ് എഴുതുക എന്നുള്ളതാണ്. അതിനകത്ത് ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അതായത് ഒന്നും രണ്ടും ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. നെക്സ്റ്റ് വൺ, കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എഴുതുക. അത് ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. രണ്ടും മൂന്നും ശരിയാണ്. അതായത് രണ്ടും മൂന്നും വരുന്ന പ്രസ്താവനകൾ ശരിയാണ്. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ രൂപപ്പെടുന്നു. അതുപോലെ തന്നെ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. ഈ രണ്ട് പ്രസ്താവനകളും അവിടെ ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടെത്തുക. ഈ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും അവിടെ ശരിയായിട്ടാണ് വരുന്നത്. അപ്പൊ സോ ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അതായത് പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ വ്യാപ്തത്തെ ആശ്രയിക്കുന്നു. പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. പ്ലവക്ഷമ ബലം ആ ദ്രാവകത്തിന്റെ സാന്ദ്രതയെ സ്വാധീനിക്കുന്നു. ഈ എല്ലാ പ്രസ്താവനകളും അവിടെ ശരിയായിട്ടാണ് വരുന്നത്. Next question, I S R ഒയുടെ ചന്ദ്രയാൻ ത്രീ ദൗത്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എഴുതുക. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറിന് നമുക്ക് തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷൻ പോയിന്റ്സും അവിടെ കറക്റ്റായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിക്കുകയും ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിക്കുകയും ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയായതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, എക്സ് എന്ന മൂലകത്തിന്റെ ആറ്റത്തിന്റെ മൂന്ന് ഷെല്ലുകൾ ഉണ്ട്. ഈ മൂലകത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ അടങ്ങിയിരിക്കുന്നു. ഈ മൂലകം ഏത് പീരീഡിലും ഗ്രൂപ്പിലും ഉൾപ്പെടുന്നു? മൂന്നാമത്തെ പീരീഡിലും ഒന്നാമത്തെ ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുന്നത്. ഇത് കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വൺ, വാതക തന്മാത്രകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക.
അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടും മൂന്നും അവിടെ കറക്റ്റ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, then next question ആയിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിൻ്റെ സങ്കലനവുമാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. എല്ലാ തരത്തിലുള്ള പുരസ്കാരങ്ങളും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. നെക്സ്റ്റ് വൺ, ഒന്നിനും നൂറിനും ഇടയിൽ ഏഴിൻ്റെ ഗുണിതങ്ങൾ എത്ര? ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്, പതിനാല്. Next question, A B C D എന്നീ വരകൾ സമാന്തരങ്ങളാണ്. അതായത് പാരലൽ ലൈൻസ് ആണ്. എ ബിയും സി ഡിയും നമുക്ക് പാരലൽ ലൈൻസ് ആണ്. ഇവിടെ നമുക്കൊരു പിക്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് A B C D parallel lines ആണ്. Then X degree എത്രയാണെന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് എൺപത് ഡിഗ്രി ആയിട്ടാണ് വരുന്നത്. അതായത് ആ പിക്ചർ നോക്കി നിങ്ങൾക്ക് അവിടെ താഴെ നമുക്ക് ആ സെവൻറ്റി ഡിഗ്രിയിൽ നിന്ന് വേണം നമുക്ക് അവിടെ ആൻസർ കണ്ടെത്താനായിട്ടുള്ള ഒരു മാർഗം. ഈ സെവൻറ്റി ഡിഗ്രി ആകുമ്പോൾ ആ തേർട്ടി ഡിഗ്രിയുടെ അവിടെ വരുന്ന മറ്റൊരു ആംഗിളും കൂടി ഉണ്ട്. അതായത് എക്സ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ആ ആംഗിൾ അത് സെവൻറ്റി ഡിഗ്രി ആയിരിക്കും. സെവൻറ്റി പ്ലസ് തേർട്ടി ഹൺഡ്രഡ് വരും. വൺ എയ്റ്റിന്ന് ഹൺഡ്രഡ് മൈനസ് ചെയ്യുക, then so eighty degree ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക. അതായത് ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളുടെ അളവുകളുടെ തുക നൂറ്റി അമ്പത് ഡിഗ്രി എന്നുള്ള ആ കൺസെപ്റ്റ് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Then next one, Pythagorean ത്രയങ്ങളിൽ പെടാത്തവ ഏത്? ഒന്ന് രണ്ട് അഞ്ച്, അതായത് ഓപ്ഷൻ സി ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ഇതുപോലെ തന്നെ നമുക്കൊരു പിക്ചറാണ്. ആ പിക്ചറിൽ നിന്ന് അനാലിസിസ് ചെയ്തിട്ട് എഴുതാനുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എ ബി സി ഡി എന്ന സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര? ഇവിടെ നമുക്ക് പൈതഗോറിയൻ സിദ്ധാന്തം, അതായത് കർണം സ്ക്വയർ is equal to പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ, ആ ഇക്വേഷൻ നമ്മളവിടെ യൂസ് ചെയ്യുകയാണ്. അത് അനുസരിച്ച് നമുക്കിവിടെ സൈഡ് കണ്ടെത്താൻ കഴിയും. Then ആ എ ബി സി ഡി എന്ന് പറയുന്ന ഈ വലിയ സമചതുരം, ചെറിയ സമചതുരത്തിൻ്റെ നമുക്ക് രണ്ട് വശങ്ങൾ നമുക്കവിടെ തന്നിട്ടുണ്ട്, രണ്ട് സെൻറ്റിമീറ്റർ വെച്ചിട്ട്. അത് വെച്ചിട്ട് വലിയ സമചതുരത്തിൻ്റെ കാണാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ കർണം കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഹൈപ്പോട്ടിന്യൂസ് എന്ന് പറയും. ആ ഹൈപ്പോട്ടിന്യൂസ് കണ്ടെത്തി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഹൈപ്പോട്ടിന്യൂസ് എന്ന് പറയുന്നതാണ് എ ബി എന്ന് പറയുന്ന വശം. അത് ടു റൂട്ട് ടു സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. അതായത് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. Then question number forty five ഒന്ന് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഒന്ന് സിംപ്ലിഫൈ ചെയ്താൽ മതി. Next one question number forty six ഇതുപോലെ തന്നെ നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് ഓപ്ഷൻ ബി ആണ്. Next one forty seven, question number forty seven ആയിട്ട് വരുന്നത് ഒരു പ്രോബ്ലം തന്നെയാണ്. Nine hundred and ninety nine square minus one square. ഇത് നിങ്ങൾക്ക് A plus B into A minus B എന്നുള്ള A square minus B square equal to A plus B into A minus B എന്നുള്ളൊരു ഫോർമുലയുണ്ട്, അത് ഉപയോഗിച്ച് കാണാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കിട്ടും nine hundred and ninety nine plus one into nine hundred and ninety nine minus one. ആ മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ ഡി ആൻസർ ആയിട്ട് കിട്ടും. Then question number forty eight നമുക്ക് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ആൻസർ കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. Next one forty nine, question number forty nine, ഭിന്നസംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതുക. ആരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ ആൻസർ നമുക്ക് എ ആണ്, ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Next one question number fifty, ഇതുപോലെ തന്നെ സിംപ്ലിഫൈ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് സെക്ഷൻ വരുന്നത് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി വൺ ആണ്. ക്രിമിനൽ ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കേണ്ട കുട്ടിയുടെ പ്രായം എത്രയാണ്? ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വമേധയാ ഉള്ള ലഹരി. ഓപ്ഷൻ സി ആണ് അത് ആൻസർ ആയിട്ട് വരുന്നത്. ഒരു കുറ്റം നിയോഗിക്കുന്നതിന് ഒഴികഴിവില്ല എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. Then next ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ I P സിയുടെ തൊണ്ണൂറ്റേഴാം വകുപ്പ് സ്വത്തിന്റെ സ്വകാര്യ സംരക്ഷണത്തിനുള്ള അവകാശം ഇനി പറയുന്ന കുറ്റങ്ങളിലേക്കും വ്യാപിക്കുന്നു. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക, മോഷണവും കവർച്ചയും. നെക്സ്റ്റ് വൺ, പതിനാറ് വയസ്സിന് താഴെയുള്ള അവിവാഹിതയായ പെൺകുട്ടികളെ പിതാവിൻ്റെ സമ്മതമില്ലാതെയാണ് പ്രതി കൂട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടിക്ക് പതിനാറ് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്ന് വിശ്വസിച്ചാണ് പ്രതി കൂട്ടിക്കൊണ്ടുപോയത്. ഇത് ഈ പ്രവൃത്തി നിയമവിരുദ്ധമായതിനാൽ നിയമപ്രകാരം പ്രതിരോധം നേടാനാവില്ല. ഓപ്ഷൻ എ ആണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് കേസുകളിലാണ് വാറന്റ് ഇല്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിയുക? ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരിക. ഏഴ് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ, വാറന്റ് ഇല്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസിന് കഴിയും. നെക്സ്റ്റ് വൺ, ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ സെക്ഷൻ ടു എക്സ് പ്രകാരം വധശിക്ഷയോ ജീവപര്യന്തമോ അല്ലെങ്കിൽ ഡാഷ് വർഷങ്ങളിൽ കൂടുതലുള്ള തടവോ ആയ ഒരു കുറ്റമായി ബന്ധപ്പെട്ടതാണ് വാറണ്ട് കേസ്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ട്. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടി ചട്ടത്തിന്റെ നൂറ്റി അറുപത്തിനാലാം വകുപ്പ് പ്രകാരം എന്താണ് പറയുന്നത് എന്നുള്ളത്. ഓപ്ഷൻ എ ആണ്, പോലീസോ അന്വേഷണ ഏജൻസികളോ ഹാജരാക്കുന്ന ഒരാളുടെ മൊഴി മാത്രമേ രേഖപ്പെടുത്താൻ കഴിയൂ. ഓപ്ഷൻ എ ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെളിവ് നിയമത്തിലെ വകുപ്പ് പ്രകാരം പ്രഖ്യാപനത്തിൽ എന്താണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ്, പൊതു അവകാശങ്ങളും ആചാരങ്ങളും സ്വീകാര്യമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെളിവ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തി അഞ്ച് പ്രകാരം ഒരു വിദഗ്ധന്റെ അഭിപ്രായം എന്താണ്? ഓപ്ഷൻ സി ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, പിന്തുണയ്ക്കുന്നതും സ്ഥിരീകരിക്കുന്നതുമായ സ്വഭാവമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനൊന്നിലെ കേരള police ആക്ട് പ്രകാരം പബ്ലിക് ഓർഡിനൻസിന്റെയോ അപകടത്തിന്റെയോ ഗുരുതരമായ ലംഘ ലംഘനത്തിന് കാരണമായതിന് പിഴ ചുമത്തുവാനുള്ള സാഹചര്യം. ഈ പറഞ്ഞിരിക്കുന്ന എ ബി സി ഓപ്ഷനുകളെല്ലാം തന്നെ അവിടെ കറക്റ്റാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ എല്ലാ കറക്റ്റ് ആയതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. എ എ എന്ന് പറയുന്നത് ലഹരിക്ക് അടിമപ്പെട്ട് പൊതുസ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, ബി എന്ന് പറയുന്നത് പോലീസിനെയോ അഗ്നിശമന സേനയോ മറ്റോ അനാവശ്യ അവശ്യ സേവനത്തെയോ തെറ്റിദ്ധരിപ്പിക്കാൻ ബോധപൂർവം തെറ്റായ പ്രചാ പ്രചാരണങ്ങൾ നടത്തിയാൽ, ഓപ്ഷൻ സി ആയിട്ട് വരുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഏതെങ്കിലും ലഹരി വസ്തുക്കൾ നൽകുകയോ വിൽക്കുകയോ ചെയ്താൽ. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് കമ്മ്യൂണിറ്റി പോലീസിംഗ് ഏത് പ്രസ്താവ പ്രസ്താവനയാണ് തെറ്റെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്, കമ്മിറ്റിക്ക് പോലീസിന്റെ എല്ലാ അധികാരവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് കേരള police ആക്ട് പ്രകാരം police ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം? ഇവിടെ ഓപ്ഷൻ എ ബി സി എല്ലാം ആൻസർ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ, മുകളിൽ പറഞ്ഞവയെല്ലാം. ഏത് സാഹചര്യങ്ങളിലും ആത്മനിയന്ത്രണം പാലിക്കുക, നിയമപരമായ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനായി ആവശ്യമില്ലാതെ ബലപ്രയോഗമോ ഭീഷണിയോ പാടില്ല, കുറ്റകൃത്യങ്ങളുടെ ഇരകളോട് പ്രത്യേക അനുഭാവം പ്രകടിപ്പിക്കുകയും സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ എന്നിവരുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് അർഹമായ പരിഗണന നൽകുകയും വേണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ ആണ്. പോക്സോ നിയമപ്രകാരം ആരെയാണ് കുട്ടിയായി കണക്കാക്കുന്നത്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയെയും. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമത്തിലെ ഏത് വകുപ്പാണ് ലൈംഗിക അതിക്രമത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഈ ക്വസ്റ്റ്യനും എക്സാമിന് വരാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമത്തിന്റെ സെക്ഷൻ ഫോർ ഓപ്ഷൻ സി ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യുന്നതിനുള്ള ശിക്ഷ എന്താണ്? മൂന്ന് വർഷം തടവ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ പിഴ അല്ലെങ്കിൽ രണ്ടും. ഇതാണ് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. മുൻകൂർ അനുമതിയില്ലാതെ കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യുന്നത് ഡാഷ് പ്രകാരം വരുന്ന ഒരു സൈബർ കുറ്റകൃത്യമാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക, വകുപ്പ് അറുപത്തി ആറ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി അഞ്ചിലെ വിവര വിവരാവകാശ നിയമത്തിന് കീഴിലുള്ള വിവരങ്ങൾ എന്നതിൻ്റെ നിർവചനത്തിൽ താഴെ പറയുന്നവയിൽ ഏത് ആണ് ഉൾപ്പെടാത്തത്? ഇവിടെ ഈ വിവര വിവരാവകാശ നിയമം എന്ന നിലവിൽ വന്നതെന്നുള്ളൊരു ചോദ്യം ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. ഓപ്ഷൻ സി ആണ് പ്രോസസ് സമയത്ത് നോട്ടിങ്ങുകൾ ഫയൽ ചെയ്യുക. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, വിവര അവകാശ നിയമത്തിന്റെ രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ എട്ട് ഒന്ന് പ്രകാരം Central of State Public Information Officer വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ പ്രസ്താവന ശരിയാണെന്നാണ്. ഓപ്ഷൻ എ ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ Narcotic Drugs and Psychotropic Substance ആക്ടിൻ്റെ section twenty five എന്താണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഒരു കുറ്റം ചെയ്യാൻ സ്ഥലവും മറ്റും അനുവദിച്ചതിനുള്ള ശിക്ഷ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ Narcotic Drugs and Psycho Psychotropic Substances Act ഏത് വകുപ്പാണ് മുൻ ശിക്ഷയ്ക്ക് ശേഷമുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള വർദ്ധിച്ച ശിക്ഷയെക്കുറിച്ച് പറയുന്നത്? ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ Narcotic Drugs and Psychotropic Substance Act section thirty one. ആ സെക്ഷൻ തേർട്ടി വൺ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഇത്രയേ ഉള്ളൂ ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.